ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയാണോ എന്നൊക്കെ സംശയിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ആദർശ് മുത്തശ്ശനോട് പറയുക, മുത്തശ്ശ, എന്നാലും ഈ ഡിസൈൻ ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് വരുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഈ ഡിസൈൻ എങ്ങനെയാ വന്നതെന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അത് കേട്ടതും ജയൻ ഇങ്ങനെ ആലോചിക്കുക, ഇനി പവിത്ര എങ്ങാനും ആണോ ഇത് വരച്ചത്? ഞാനിതെല്ലാം എടുത്തോണ്ട് വന്ന ഓഫീസിൽ നിന്നാണല്ലോ. ചിലപ്പോൾ പവിത്ര ഇത് വരച്ചിട്ട് നമ്മുടെ ഡിസൈനുകളുടെ ഇടയിലെടുത്ത് വെച്ചതാണെങ്കിലോ? ആര്, പവിത്രയോ? ഹാ, ദേ പവിത്രയേക്കാൾ കഴിവുണ്ട് നയനയ്ക്ക്. അവൾക്ക് ഇത്രയും നല്ലൊരു ഡിസൈൻ വരയ്ക്കാൻ കഴിയില്ല അച്ഛാ. അത് കേട്ടതും പിന്നെ ആരായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, അതേ ഇനി അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട, അത് ചെയ്തത് മറ്റാരുമല്ല എൻ്റെ മോൻ തന്നെയാ എന്നും പറയുവാണ്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടലോടുകൂടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. ആര്, അബിയോ എന്നും മുത്തശ്ശൻ. അതേ അച്ഛാ, ഇവനാണ് ആ ഡിസൈൻ ചെയ്തത്. നേരിട്ട് കൊണ്ടുവന്ന് കൊടുത്ത ആദർശ് മോൻ എന്തെങ്കിലും പറയുമെന്ന് കരുതി ഇവനത് ആ ഡിസൈനുകളുടെ ഇടയിലെടുത്ത് വെക്കുമായിരുന്നു. അത് കേട്ടതും നയനയും നവ്യയും മുഖത്തോട് മുഖം നോക്കിയിട്ട് ടെൻഷനോടുകൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നവ്യ, എടി ദേ കണ്ടോ, നീ ചെയ്ത നല്ല കാര്യം, അതിൻ്റെ ക്രെഡിറ്റ് അവൻ ഏറ്റെടുക്കുക. ദേ ഇത് പറ്റില്ല, നീ എന്തായാലും നീയാണത് വരച്ചതെന്ന് മുത്തശ്ശനോടും ആദർശേട്ടനോടും പിന്നെ അച്ഛനോടും ഒക്കെ പറ, അതായിരിക്കും നല്ലത്. അപ്പം നയന, വേണ്ട ചേച്ചി, ഇതാരും അറിയണ്ട, ഞാനാ വരച്ചതെന്നറിഞ്ഞാൽ അമ്മയ്ക്കൊന്നും അത് സഹിക്കില്ല. പിന്നെ അമ്മ പറയും ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത് ശരിയല്ല എന്ന്, ഞാൻ കോപ്പി അടിച്ചാണെന്ന്. അതുകൊണ്ട് വേണ്ട, അറിയാലോ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് എന്നെ അല്ലെങ്കിൽ തന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇനി അതിൻ്റെ പിന്നിൽ ഇതും കൂടി ആകുമ്പോൾ ആദർശേട്ടന് അതൊട്ടും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വേണ്ട ചേച്ചി, ഇത് വരച്ചത് അഭി തന്നെ ആയിക്കോട്ടെ. അത് കേട്ടതും ദേ അമ്മേ കണ്ടോ ഇവളുടെ സ്വഭാവം കണ്ടോ, ഈ വീട്ടിലെ ഏറ്റവും വലിയ പക്ക ഫ്രോഡാ അഭി. അവനെൻ്റെ ഭർത്താവാണെങ്കിലും എനിക്കിപ്പോൾ അവനോട് ഒരു സ്നേഹവും സിമ്പതിയില്ല. ഇവള് ചെയ്ത നല്ല കാര്യത്തിൻ്റെ ക്രെഡിറ്റ് അവൻ തട്ടിയെടുക്കാൻ സമ്മതിക്കരുത്. അമ്മയെങ്കിലും ഇവളോടൊന്ന് പറ. അതേ മോളെ, എല്ലാവരും പറയുന്നത് ശരിയാ, ദേ ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല. മോളെന്തായാലും മോളാണ് വരച്ചതെന്ന് പറ. അത് കേട്ടതും മുത്തശ്ശൻ ചോദിക്കുക, അല്ല നിങ്ങൾ മൂന്നുപേരും എന്താ തന്നെ സംസാരിക്കുന്നേ? ഏയ് ഒന്നുമില്ല മുത്തശ്ശ എന്നും നമ്മുടെ നയന. ഈ സമയം ജലജ, അതേ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോ, എൻ്റെ മോൻ ഡിസൈൻ വരയ്ക്കുന്നത് ഞാനും കണ്ടതാ. പിന്നെ ഞാനത് നിങ്ങളോട് പറയാതിരുന്നതാ. അവന് നല്ല കഴിവുണ്ട്, അവൻ്റെ കഴിവ് കണ്ടില്ല എന്ന് നടിക്കുക ഇവിടെയുള്ളവര്. ആ എന്ത് ചെയ്യാനാ, ഇന്ന് എൻ്റെ മോൻ കാരണം അമേരിക്കൻ കമ്പനിയുടെ ഒരു വലിയ ഓർഡർ നിങ്ങൾക്ക് കിട്ടിയല്ലോ, അത് തന്നെ വലിയ സന്തോഷം. ഇനിയെങ്കിലും അനിക്ക് കൊടുക്കേണ്ടതൊക്കെ എൻ്റെ മോന് കൊടുക്കണം എന്നൊക്കെ ജലജ പറയുവാണ്. ഇത് കേട്ടതും ജലജയെ പറയാൻ വരട്ടെ, ഒരുപാട് അങ്ങ് കടന്ന് ചിന്തിക്കല്ലേ, നിന്റെ മോനാണത് വരച്ചതെങ്കിൽ അവനെ കൊണ്ട് ഒന്നും കൂടെ വരപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അഭി, സത്യം പറ, നീ തന്നെയാണോ ഇത് വരച്ചത്? അത് കേട്ടതും പറയടാ, നീയാണെന്ന് പറയടാ പൊട്ടാ എന്നും ജലജ കുരുരുക്കുക. അപ്പോഴേക്കും അഭി, അതേ മുത്തശ്ശ, ഞാനാ വരച്ചത്. ആ, എന്നാ ഒരു കാര്യം ചെയ് ആദർശേ മോനെ, ഒരു പേപ്പറും പെൻസിലും ഇവൻ്റെ കയ്യിലേക്ക് കൊടുക്ക്. ഇപ്പം തന്നെ ഞങ്ങളുടെ മുൻപിൽ വെച്ച് നീ ഇത് വരയ്ക്കണം. എൻ്റെ മുത്തശ്ശ, അതൊന്നും പറ്റിയ കാര്യമല്ല. ഒരു ഡിസൈൻ ഒരു പ്രാവശ്യം എനിക്ക് വരയ്ക്കാൻ പറ്റൂ. അതും ആ ഒരു പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെ വരച്ചെന്ന് പോലും ഞാൻ മറന്നു പോകും. ആ, ഇത് കൊള്ളാലോ. ഒരു ഡിസൈനറും അവരുടെ ഡിസൈൻ, അതായത് അവർ മനസ്സിൽ കണ്ടുപിടിച്ച ഡിസൈൻ ഒരിക്കലും മറന്നു പോകില്ല. മറ്റുള്ളവരുടെ കോപ്പി അടിച്ചാണെങ്കിൽ അത് മറന്നു പോകും. എന്തായാലും നീ കോപ്പി അടിച്ചിട്ടില്ല എന്ന് നിന്റെ അമ്മ പറയുന്നു. അതുകൊണ്ട് നീ ഇവിടെ ഡിസൈൻ ചെയ്ത് കാണിച്ചേ പറ്റൂ. ഞങ്ങൾക്ക് കാണണം, വരയ്ക്കടാ. അത് കേട്ടതും പറ്റില്ല, എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ. അത് കേട്ടതും കനക നയനയോട് ഇങ്ങോട്ട് വരാൻ പറയാ. നവ്യം അപ്പം പിന്നാലെ പോവുക. ഇവർ മൂന്നുപേരും എങ്ങോട്ടാ പോകുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയും മുത്തശ്ശനൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയം മുകളിലെത്തിയതും കനക നയനയോട് പറയാ, മോളെ ഇത് ശരിയാവില്ല, നീ ചെയ്തതിൻ്റെ ക്രെഡിറ്റ് അവൻ തട്ടിയെടുക്കുക, അതൊരിക്കലും നമ്മൾ സമ്മതിച്ചു കൊടുത്തുകൂടാ. എന്തായാലും ദേ ഇവിടെ അടങ്ങി മാറി നിന്നാൽ നമ്മൾക്കായിരിക്കും തോൽവി. ഇപ്പോഴും മോളുടെ കഴിവ് കൊണ്ടാണ് ആ ഒരു പ്രോജക്റ്റ് കിട്ടിയതെന്ന് എല്ലാവരും മനസ്സിലാക്കണം. മോളെ തള്ളിപ്പറയുന്ന ഈ വീട്ടിൽ എല്ലാവരും മോളെ ഉയർത്തണം. അതുകൊണ്ട് ഇത് വിളിച്ചു പറഞ്ഞേ പറ്റൂ. ഇല്ലമ്മേ, അത് വേണ്ട, അത് ശരിയാവില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മുത്തശ്ശനും അച്ഛനും സന്തോഷമായിരിക്കും. എന്നാൽ ആദർശേട്ടനോ ആദർശേട്ടൻ്റെ അമ്മയ്ക്കോ അതിലൊന്നും ഒരു സന്തോഷവും ഉണ്ടാവില്ല. ദേ നയനെ, അല്ലെങ്കിൽ തന്നെ നീ എന്ത് കാര്യം ചെയ്താലും അവർക്കൊരു സന്തോഷവും ഇല്ലല്ലോ. പിന്നെ എന്തിനാ നീ അങ്ങനെയൊക്കെ ചെയ്യുന്നേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? നീ നിന്റെ കാര്യം നോക്ക് നയനെ. അവർക്ക് നിന്നോടില്ലാത്തത് നിനക്കെന്തിനാ അവരോട്? ഒരു സിമ്പതിയും കാണിക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട. ഇത് മൂർത്തിസ് ജ്വല്ലറിയുടെ ഒരു സ്റ്റാഫ് ചെയ്താണെന്ന് കരുതിയെങ്കിലും ആ ഒരു അംഗീകാരമെങ്കിലും നിനക്ക് കിട്ടണമെന്ന് മുത്തശ്ശൻ പറയും. അതാണ് എനിക്ക് വേണ്ടത്. എന്തായാലും ഇതിവിടെ പറയാൻ പോവാ. ഇല്ലെങ്കിൽ അഭി എന്ന് പറയുന്നവൻ എല്ലാവരുടെയും മുൻപിൽ നല്ലവനാവും. അവനെ പോലെ ഒരു ഫ്രോഡിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. അവനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. അവനെ ഞാൻ എൻ്റെ ഹൃദയത്തിലാണ് കൊണ്ട് നടന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു തുള്ളി പോലും അവനോടുള്ള സ്നേഹം എനിക്കില്ല. അതെന്തുകൊണ്ടാന്ന് നിനക്ക് നന്നായിട്ടറിയാലോ. അങ്ങനെയുള്ളപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് അവൻ വാങ്ങാൻ പാടില്ല. അവൻ ചെയ്തിട്ട് മേടിക്കുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവനത് ചെയ്യാതെ മേടിക്കുന്നതാ. അതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല നയനെ എന്നും നവ്യ തറപ്പിച്ച് പറയുക. വേണ്ട ചേച്ചി, അവൻ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അവൻ ആ ക്രെഡിറ്റ് എടുത്തോട്ടെ. എന്നാലും ഞാനാണ് ആ ഡിസൈൻ വരച്ചതെന്ന് നമുക്ക് മൂന്നുപേർക്കും അറിയാലോ. ആ കണ്ടോ അമ്മേ, ഇവളോട് എത്ര പറഞ്ഞാലും ഇവൾക്ക് മനസ്സിലാവില്ല. ദേ അമ്മേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവളെ സമ്മതിപ്പിക്ക്, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നയനെ, ഈ കാര്യം ഞാൻ താഴെ പോയി പറയാൻ പോവുക. അങ്ങനെ പറയുന്ന സമയത്ത് നീ അതിനെതിരെ നിന്നാ പിന്നെ നിന്നോട് ഞാൻ മിണ്ടില്ല. അത് കേട്ടതും ചേച്ചി ചേച്ചി ഇങ്ങനെയൊന്നും പറയരുത്. ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഞാൻ പറയും, പറയുമെന്ന് പറഞ്ഞാൽ പറയും. എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്നവളുടെയും അവളുടെ മകൻ്റെയും അഹങ്കാരം അവസാനിപ്പിക്കണം. അതിന് എനിക്ക് ഇതേ ഒരു വഴിയുള്ളൂ എന്നും പറഞ്ഞ് നവ്യ താഴേക്ക് പോവുക. അപ്പൊ കനക, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലായിടത്തും ഇങ്ങനെ ക്ഷമിച്ചും സഹിച്ചും ജീവിക്കുന്നത് കൊണ്ടാ നിന്നെ എല്ലാവരും തരം താഴ്ത്തുന്നത്. അത് വേണ്ട, ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കണം. അതിന് മോളുടെ നല്ല മനസ്സ് ഇവിടെയുള്ളവരെ അറിയണം. അറിയട്ടെ, മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ അറിയാം, പക്ഷെ അതറിയേണ്ടവരറിയണം. അതിനു വേണ്ടിയാ ഈ ഒരു പ്രയത്നം. എന്തായാലും ദേ അമ്മ പറയുന്നത് കേക്ക് മോളെ. മോളെ എല്ലാവരും ഉള്ളം കൈ കൊണ്ട് നടക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാ അമ്മ ഇതൊക്കെ പറയുന്നത്. മോളെ അനന്തപുരിയുടെ വേലക്കാരിയാക്കാനല്ല, അനന്തപുരിയുടെ രാജകുമാരിയാക്കാനാ ഞാനിങ്ങോട്ട് അയച്ചത്. പക്ഷെ ഇവിടെ എൻ്റെ മോൾക്ക് ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും തരാത്ത ആദർശമോനും ആദർശമോൻ്റെ അമ്മയും ഒക്കെ മോളുടെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ അമ്മയ്ക്കും ഇതേ ഉള്ളൊരു വഴി. നവ്യമോള് പറഞ്ഞതുപോലെ ഉറപ്പായിട്ടും ഈ കാര്യം എല്ലാവരും അറിയണം. മോൾ അതിനെതിരെ പറയണ്ട, ചോദിക്കുന്നതിന് തല മാത്രം ആട്ടിയാൽ മതി. ആ ഡിസൈൻ മോളോട് വീണ്ടും വരയ്ക്കാൻ പറഞ്ഞാൽ മോൾക്ക് പറ്റുമല്ലോ? ആ, അതൊക്കെ പറ്റുമേ, പിന്നെ എന്തിനാ മോള് പേടിക്കുന്നേ? എന്നാലും വേണോ? വേണം, ഇത് വേണം എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് ചെല്ലുക. ഈ സമയം മുത്തശ്ശനും ആദർശമൊക്കെ സംശയത്തോടെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്നാലും അഭി, നിനക്ക് ഇത്രയും കഴിവുണ്ടായിട്ട് നീ എന്താണ് ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള ഡിസൈനുകളൊന്നും ചെയ്യാതിരുന്നത്? അത് പിന്നെ ഏട്ടാ, എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ഡിസൈനാ. അമേരിക്കൻ കമ്പനി എന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വന്നൊരു ഡിസൈൻ, അതുകൊണ്ടാണ് ഞാനത് പെട്ടെന്ന് വരച്ചത്. ഇനി വരയ്ക്കാൻ പറഞ്ഞാൽ അത് ഞാനങ്ങ് മറന്നും പോയി. എങ്ങനെയാ വരയ്ക്കണ്ടേന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറയുക. ഈ സമയം എങ്ങനെയാ വരയ്ക്കണ്ടേന്ന് അവൻ ഒരു പിടിയും കിട്ടാത്തതിൻ്റെ കാരണം എന്താന്ന് ഞാൻ പറയാം എന്നും നവ്യയുടെ ശബ്ദം. അത് കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. ഇത് വരച്ചത് ഇവനാണെങ്കിലല്ലേ അവനത് വീണ്ടും വരയ്ക്കാൻ പറ്റൂ. എന്നാ അത് വരച്ച ഒരാൾക്ക് അത് വീണ്ടും വരയ്ക്കാൻ പറ്റും. അത് വരയ്ക്കാൻ പറ്റുന്ന ഒരാൾ ഈ വീട്ടിലുണ്ട്. അത് കേട്ടതും എല്ലാവരും അതിശയത്തോടെ നവ്യയോട് ചോദിക്കുക, അതാരാ അതാരാ എന്നും. അത് കേട്ടതും അതാരാണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല, ഞാൻ പറഞ്ഞു തരാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നും. അത് കേട്ടതും മുത്തശ്ശൻ നയനമോളാണോ എന്നും ചോദിക്കുകയാണ്. അതെ, എൻ്റെ അനിയത്തി തന്നെയാ, എൻ്റെ അനിയത്തിയാ ഡിസൈൻ ചെയ്തത്. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നും ആദർശ്. എൻ്റെ ആദർശേട്ടാ, ഇനിയെങ്കിലും എൻ്റെ അനിയത്തി ആദർശേട്ടനൊന്ന് അംഗീകരിക്ക്. എൻ്റെ അനിയത്തി മുകളിലിരുന്ന് കഷ്ടപ്പെട്ട് വരച്ച ചിത്രം ആരും കാണാതെ എൻ്റെ അമ്മ ചായ തരുന്ന സമയത്ത് ഞാനിവിടെ ആദർശേട്ടൻ്റെ ടേബിളിൽ ഇരുന്ന ഡിസൈനുകളോടൊപ്പം ചേർത്ത് വെക്കുമായിരുന്നു. അവളെ കൊണ്ട് ഞങ്ങൾ വരപ്പിച്ചതാ. അവള് എല്ലാവരും കൂടെ അവളെ താഴ്ത്തി കെട്ടിയില്ലേ, അവൾക്ക് അങ്ങനെ ഒരു ഡിസൈൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷേ എൻ്റെ അനിയത്തിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അവളെ കൊണ്ട് ഞങ്ങളിത് വരപ്പിച്ച് ആദർശേട്ടൻ്റെ മുൻപിൽ കയ്യിൽ കൊണ്ട് തന്ന ആദർശേട്ടൻ അത് വലിച്ചു കീറുമെന്നുള്ള സങ്കടത്തിലാണ് ഞാനത് ഫോട്ടോസുകളുടെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചത്.
അതുകൊണ്ടിപ്പോൾ എന്തായി? എൻ്റെ നയന വരച്ച ഡിസൈനല്ലേ ഓർഡർ കിട്ടിയത്. അതുകൊണ്ട് ഇവിടെ ആരും കുറ്റപ്പെടുത്തുന്നതാണെന്നൊന്നും കരുതരുത്. മറ്റുള്ളവർ ചിലപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നോക്കും എന്ന് ആദർശേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ എൻ്റെ അനിയത്തി ആ ചിത്രം വീണ്ടും വരച്ചു തരും. ആ ഡിസൈൻ എൻ്റെ അനിയത്തി വരച്ചു കഴിഞ്ഞാൽ സമ്മതിക്കാവോ? അത് കേട്ടതും വേണ്ട, എനിക്കറിയാം നയനമോൾക്കല്ലാതെ ഈ വീട്ടിൽ ഇങ്ങനൊരു കഴിവ് മറ്റാർക്കും ഇല്ലെന്ന്, ആദർശിന് പോലും ഇല്ലെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ ജലജയും അഭിയും കയറി വന്നപ്പോൾ ഞാനൊന്ന് പാളിപ്പോയായിരുന്നു. എന്തായാലും ജലജയെ, ഇത്രയും വലിയൊരു കള്ളം നീ പറയണ്ടായിരുന്നു. ഒരു കഴിവുമില്ലാത്തവനാച്ചാ ഇങ്ങനെ കഴിവുണ്ടെന്ന് പറയുന്നതേ തെറ്റാ. അവനത് വീണ്ടും വരയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതായിരുന്നു. ഒരിക്കലും ഒരു കലാകാരനും ഒരു പ്രാവശ്യം ചെയ്ത് പിന്നീട് മറക്കില്ല. എപ്പോഴും അതവരുടെ മനസ്സിൽ തട്ടിയാ ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവൻ പറഞ്ഞ കാര്യം പച്ചക്കള്ളമാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സിലായി മോളെ, എല്ലാം മനസ്സിലായി. അത് കേട്ടതും ആദർശ് മനസ്സിലാലോചിക്കുക, എന്തായാലും എനിക്കൊരു ചിന്തയുണ്ടായിരുന്നു, ഇത് വരച്ചത് നയനയാണോ എന്ന്, ഈ ചിത്രങ്ങൾ എങ്ങനെ ഇതിൻ്റെ ഇടയിൽ വന്നതെന്ന്. ആ മോൻ പറഞ്ഞപ്പോൾ ഞാൻ കരുതി പവിത്രയായിരിക്കും ഇത് വരച്ചതെന്ന്. പക്ഷെ മോളെക്കുറിച്ച് ഞാൻ അത്രയും ചിന്തിച്ചില്ല. ഈ വീട്ടിൽ തന്നെ നല്ലൊരു ഡിസൈനർ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ മറന്നു പോയായിരുന്നു. സോറി മോളെ, എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ജലജ, എന്തൊക്കെ തോന്നിയാസം ഈ പറയുന്നേ? അത് വരച്ചത് എൻ്റെ മോനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ജലജേ, ഇനി നീ ഒരക്ഷരം മിണ്ടരുത്. ഈ വീട്ടിൽ ഇത്രയും വലിയ കള്ളം പറഞ്ഞിട്ട് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി? നിനക്ക് അന്നം തരുന്ന ഈ വീട്ടിൽ നിന്നും എല്ലാവരെയും പറ്റിക്കാനുള്ള പരിപാടിയായിരുന്നു അല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഇല്ല അച്ഛാ, ഞാൻ പറയുന്നത് സത്യം. ശരി, നീ പറയുന്നത് സത്യമാണെങ്കിൽ ഈ ചിത്രം അവൻ വീണ്ടും വരയ്ക്കണം. എന്താ വരയ്ക്കോ? അത് കേട്ടതും അഭി, അമ്മേ കള്ളത്തരം അങ്ങ് പറഞ്ഞേക്ക്, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത ചെന്ന് ചാടുന്നേ? അത് കേട്ടതും ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ മോനെ ഒരു വലിയ പദവി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. പറ ജലജേ, സത്യം പറയാൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ ചെയ്താലും കള്ളം പറയുന്നവരെ എനിക്കിഷ്ടമല്ല. ഈ വീട്ടിൽ നിന്നും നിന്നെ അടിച്ചിറക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പിന്നെ ഞാനത് ചെയ്യാത്തത് നിന്റെ മോളെയും മോനെയും കുറിച്ച് ഓർത്തിട്ടാ, പിന്നെ നവ്യ മോളെയും കുറിച്ച് ഓർത്തിട്ടാ. മനസ്സിലായല്ലോ? അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സമാധാനത്തോടെ ഇരുന്ന് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഒരു മൂലയ്ക്ക് ഇരുന്നോളാം. അല്ലാതെ ഇങ്ങനെ മറ്റുള്ളവരുടെ ക്രെഡിറ്റുകളെല്ലാം തട്ടിയെടുക്കാൻ നോക്കരുത്, മനസ്സിലായോ എന്നും പറയുകയാണ്. അത് കേട്ടതും ശരി അച്ഛാ, മനസ്സിലായി. ഒരു കഴിവുമില്ല, എന്നിട്ട് കഴിവുണ്ടെന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ മുൻപിൽ എല്ലാം വിളിച്ചു പറയാൻ വരുമ്പോൾ ആ കഴിവ് തെളിയിക്കേണ്ട ഒരവസരം വരുമെന്ന്, ഒരവസ്ഥ വരുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല അല്ലേ എന്നൊക്കെ പറയുക.
ഇത് കേട്ടതും വാ മോനെ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ മുകളിലേക്ക് പോയി. അപ്പോഴേക്കും മുത്തശ്ശൻ, എന്തായാലും ഈ ക്രെഡിറ്റ് നമുക്ക് കിട്ടാൻ കാര്യം, ഈ ഓർഡർ നമുക്ക് കിട്ടാൻ കാരണക്കാരി നയനമോള. അങ്ങനെയുള്ളപ്പോൾ വലിയൊരു പാർട്ടി തന്നെ കൊടുക്കണം. നയനമോള് എന്ത് സമ്മാനം കൊടുത്താലും മേടിക്കില്ല, പൈസ കൊടുത്താലും മേടിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നയനമോളുടെ സന്തോഷം ഒരു പാർട്ടിയും അതിൽ കുറച്ച് അവിടെ ഇരുന്ന് കുറച്ച് ഫുഡ് കഴിക്കുന്നതും നമ്മളോടൊപ്പം ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെയാണ്. അത് മോളെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ആ സന്തോഷമാണ് ഇനി നടത്തേണ്ടത്. നയനമോൾക്ക് വേണ്ടി പണവും ഗിഫ്റ്റും ഒന്നും അല്ല കൊടുക്കേണ്ടത്. നയനമോൾക്ക് നമ്മൾ നല്ലൊരു പാർട്ടി കൊടുക്കുന്നു. എന്താ എല്ലാവർക്കും സമ്മതമാണോ? പൂർണ്ണ സമ്മതം അച്ഛാ എന്നും ആദർശ് ഇത് കേട്ടതും ദേവയാനിയുടെ മുഖം മാറി. ഷേ, എന്നാലും ഇവളിതെങ്ങനെ വരച്ചു എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. അപ്പോൾ കനക പറയുക, എന്താ ആദർശ് മോൻ്റെ അമ്മേ, ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? എൻ്റെ മോൾക്കേ നല്ല കഴിവാ, ഞങ്ങളിൽ നിന്ന് കിട്ടിയതൊന്നുമല്ല, അവൾക്ക് ദൈവം കൊടുത്ത കഴിവ്. ആ കഴിവിനെ ആർക്കും തള്ളി പറയാൻ പറ്റില്ല കേട്ടല്ലോ. അതുകൊണ്ട് എൻ്റെ മോളെ അങ്ങ് അംഗീകരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ എത്ര മഷിയിട്ട് നോക്കിയാൽ പോലും എൻ്റെ ഏളെ രണ്ടാമത്തെ മോളെ പോലൊരു മരുമകളെ നിങ്ങൾക്ക് ഈ ലോകത്ത് എവിടെയും കിട്ടില്ല. അത് മനസ്സിൽ കുറിച്ചിട്ടോ എന്നും പറഞ്ഞ് കനകയും പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ നവ്യയാണ്. നവ്യ മുറിയിലേക്ക് ചെന്നതും ജലജ മെക്കിട്ട് കയറുക. എടി, നീ എന്തൊക്കെയാടി താഴെ നിന്ന് വിളിച്ചു കൂകിയത്? കുറച്ച് നീ മിണ്ടാതിരുന്നിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മോന് ഈ മൂർത്തീസ് ജ്വല്ലറിയുടെ അധികാരം മുഴുവനും കിട്ടിയേനെ. അയ്യടാ, ഒരു കഴിവുമില്ലാതെ ഇവൻ എന്തിനാ ആ അധികാരം? ഒരു കഴിവുമില്ലാത്തവന് ഒരധികാരവും കിട്ടരുത്. ഇവനൊക്കെ തെരുവിൽ അലഞ്ഞു നടക്കുന്നതായിരിക്കും നല്ലത്. ഇവനൊക്കെ കക്കൂസ് ടാങ്ക് കഴുകാൻ പോണം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കഴിവ് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നവനൊന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പോലും അർഹതയില്ല. എന്താടി എന്താടി നീ പറഞ്ഞേ? എൻ്റെ മോനെ താഴ്ത്തിക്കെട്ടി നീ നിന്റെ അനിയത്തിയെ പൊക്കാൻ നോക്കിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും എന്നും പറഞ്ഞ് നവ്യയുടെ കവളത്ത് കുത്തിപ്പിടിക്കുക. അത് കണ്ടത് നവ്യ പിന്നെ ജലജയെ വെറുതെ വിടുവോ? പിന്നെ ഒരു രക്ഷയുമില്ല. ജലജയ്ക്ക് അവിടെ ഒരു സമാധാനം കിട്ടിയിട്ടില്ല. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയനയോട് ആദർശ് റെഡിയാവാനൊക്കെ പറയാം. അപ്പം നയന റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുക. ദേ നയനെ, ഈ നെക്ലസ് ഇട്ടോ. എന്തിനാ ആദർശേട്ടാ ഇത്? എനിക്കിതൊന്നും വേണ്ട. അതൊന്നും പറ്റില്ല, ഇത്രയും നല്ലൊരു ഓർഡർ കിട്ടിയത് നീ കാരണമാണ്. അതുകൊണ്ട് നിനക്ക് വേണ്ടി വലിയൊരു പാർട്ടി അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിരിക്കുക മുത്തശ്ശൻ. ഈ പാർട്ടി നിനക്ക് വേണ്ടിയുള്ളത് മാത്രമാണ്. ആ പാർട്ടിയിൽ നീ തിളങ്ങി നിൽക്കണം. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും വലിയൊരു ഓർഡർ കിട്ടാൻ കാരണക്കാരിയായ നിനക്ക് ഇത്രയും വലിയൊരു സമ്മാനം തരുന്നതുകൊണ്ടും നീ ഒന്നും വിചാരിക്കണ്ട. ഇതെനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തരുന്നതെന്ന് വിചാരിച്ചോ, ഞാൻ നിന്നെ മനസ്സുകൊണ്ട് സ്നേഹിച്ചു തരുന്നതെന്ന് കരുതിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ആ നെക്ലസ് നയനയുടെ കഴുത്തിലിട്ട് കൊടുക്കുക. നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷേ അവിടെയും അതെല്ലാം നശിപ്പിക്കാനായിട്ട് ദേവയാനി ഒരുമ്പിട്ടിറങ്ങുവാണ് പ്രേക്ഷകരെ. അപ്പോൾ ദേവയാനിയെ തളയ്ക്കാൻ ഇനി കനകയ്ക്ക് കഴിയോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.